ചൂരൽമല ഇന്നും പലർക്കും വേദനിപ്പിക്കുന്ന ഓർമ്മയായി അവശേഷിക്കുകയാണ്. അവിടെ താമസിച്ചവർക്കും ആ ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷപ്പെട്ടവർക്കും. ആ, മോളുടെ വീട് ചൂരൽമലയായിരുന്നു അല്ലേ?
അതെ.
ആ അപകടം, ആ ഒരു ഉരുൾപൊട്ടൽ നടക്കുമ്പോ വീട്ടിലായിരുന്നു?
ആ, കസിന്റെ വീട്ടിലായിരുന്നു.
സ്വന്തം വീടല്ല, കസിന്റെ വീട്ടിലായിരുന്നോ?
ഞങ്ങള് സാധാരണ വെള്ളം കയറുമ്പോ കസിന്റെ വീട്ടിൽ പോയി നിക്കാറുണ്ട്.
ഉം.
അങ്ങനെ പോയി നിന്നു.
ആ, സാധാരണ പുഴയുടെ തീരത്തായിരുന്നോ വീട്?
ആ.
ഉം. അപ്പൊ കസിന്റെ വീട്ടിൽ നിന്നപ്പോഴായിരുന്നു ഈ ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നത്. ഈ ഒരു അപകടം, ആ, നെറ്റിയിലെ മുറിവൊക്കെ അങ്ങനെ സംഭവിച്ചതാണോ?
അതെ.
എങ്ങനെയായിരുന്നു ആ സമയത്ത് രക്ഷപ്പെടുന്നത്? എങ്ങനെയായിരുന്നു?
ഫസ്റ്റ് പൊട്ടിയപ്പോ കുറച്ച് ഇഞ്ചുറി ആയി. പിന്നെ ഞങ്ങൾ രക്ഷപ്പെട്ടു. പിന്നെ സേഫായ ഒരു വീട്ടിലേക്ക് പോയപ്പോ അവിടെ വെള്ളം കേറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ സേഫാ വിചാരിച്ച് അവിടെ നിന്നു. ഒരു ഇത് ഫസ്റ്റത്തെ പൊട്ടി ഒരു കുറച്ച് ടൈം ആയപ്പോ നാല് മണിക്കായപ്പോ അടുത്തത് പൊട്ടി. അപ്പോ ഞങ്ങൾ റൂമിന്റെ ഉള്ളിലായിരുന്നു. ഞങ്ങളൊക്കെ ഉറങ്ങിയിരുന്നു. പെട്ടെന്ന് മക്കളെ എല്ലാരും സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം. അപ്പൊ മക്കളെല്ലാരും വേഗം റൂമിലൊരു ചെറിയ ബെർത്ത് ഉണ്ടായിരുന്നു. മക്കളെല്ലാരും അതിന് മേലെ കയറ്റി. മുതിർന്നവർക്ക് കയറാൻ പറ്റില്ല. അപ്പക്കിനും മണ്ണടിച്ച് കയറിയതും ഞങ്ങളെ അച്ഛന്മാരൊക്കെ ഇത്ര ഇത്രയായിരുന്നു. ഞങ്ങളൊക്കെ ശ്വാസം പിടിച്ച് മേലോട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ ഒരു ആറുമണിയാകാൻ വരെ കാത്തു നിന്നു ഞങ്ങള്. പിന്നെ മണ്ണ് താഴോട്ട് പോ ഒളിച്ചു പോകാൻ തുടങ്ങിയപ്പോ ഞങ്ങ ജനല് വിണ്ടത് കണ്ടു. റൂമിൽ ജനലുണ്ടായിരുന്നു, അത് വിണ്ടത് കണ്ടു. അപ്പൊ ജനല് പൊട്ടിച്ച് റൂമില് അലമാരയിൽ നിന്ന് സാരിയൊക്കെ എടുത്ത് അതൊക്കെ വടാക്കി കെട്ടി ഉള്ളിൽ നിന്ന് കെട്ടി വെച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി. അപ്പൊ റെസ്ക്യൂ ടീം ഉണ്ടായിരുന്നു.
ഈ മണിക്കൂറുകളോളം മണ്ണിന്റെ ഉള്ളിൽ നിൽക്കേണ്ടി വന്നു അല്ലേ?
യെസ്.
ഉം. ആ സമയത്തായിരുന്നു ഈ ഇഞ്ചുറി ഒക്കെ ഉണ്ടായത്.
ഇത് അനിയനെ അനിയനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഓ ഓക്കെ ഒലിച്ച് പോവായിരുന്നു. അപ്പൊ ഞങ്ങള് പിടിച്ചിങ്ങനെ വലിച്ചപ്പോ മറ്റേ ഓ മേ ഓനെന്തായാലും ചെറിയ കുട്ടിയാണ്. അപ്പൊ രക്ഷിക്കാൻ വേണ്ടി ഓനെ പൊക്കി വെച്ചപ്പോ ഞാൻ ഫുള്ള് വെള്ളത്തിലായിരുന്നു. അപ്പൊ ഫുൾ സ്ക്രാച്ചും ഇഞ്ചുറിയും.
അനിയൻ എത്ര വയസ്സായിരുന്നു?
അനിയന് പന്ത്രണ്ട്.
പത്ത് വയസ്സുള്ള അനിയൻ.
പന്ത്രണ്ട്.
ഓ, പന്ത്രണ്ട് വയസ്സ്.
പന്ത്രണ്ട്.
അനിയൻ ഇപ്പൊ എവിടെയുള്ള?
അനിയൻ റൂമിലുണ്ട്.
വീട്ടിൽ വേറെ ആരൊക്കെയാ ഉള്ളത്?
വീട്ടിലെ അമ്മയും അച്ഛനും അനിയനും
എല്ലാരും ഇവിടെ ദുരിതാശ്വാസ ക്യാമ്പിലുണ്ടോ?
ഉണ്ട്.
ആ, എപ്പോഴായിരുന്നു ഈ ഒരു അപകടം നടക്കുന്ന സമയത്ത് നിങ്ങൾ ആ ബന്ധു വീട്ടിൽ ഉറങ്ങുകയായിരുന്നോ?
ആ, ഞങ്ങള് ഫസ്റ്റ് പൊട്ടുമ്പോ ഇവളെ വീട്ടിൽ ഉറങ്ങിയിരുന്നു. അപ്പൊ സൗണ്ട് കേട്ടപ്പോ ഞങ്ങൾ എല്ലാവരും ഹോളിലേക്ക് വന്നു. ഹോളിലേക്ക് വന്ന് സൗണ്ട് കേട്ട് എന്റെ വല്യച്ഛൻ ഡോർ തുറക്കാൻ വേണ്ടിയിട്ട് പോയപ്പോ ഡോ കട്ടലയും ഡോറും കൂടി ഒന്നിച്ച് ഇങ്ങോട്ട് അടിച്ചു കയറിയും. ഞങ്ങൾ ഹോളില് ഞാൻ അങ്ങനെ ഫോൺ വെച്ച് തിരിഞ്ഞതും സോക്കേഴ്സ് എല്ലാം കൂടി മേത്തിലൊക്കെ ഉണ്ട്. ഞങ്ങൾ എല്ലാവരും അമർന്ന് താഴേക്ക് പോയി. പിന്നെ ഞങ്ങൾ ഏട്ടൻ കൈ കൊണ്ട് ഷീറ്റൊക്കെ അടിച്ച് പൊട്ടിച്ചിട്ട് ഞങ്ങൾ വേഗം പുറത്തേക്ക് ഇറങ്ങും. പിന്നെ ഒഴുക്ക് പെട്ട് പിന്നെ വേറെ വീട്ടിലേക്ക് പോയി.
അപ്പോഴത്തേക്കും രക്ഷാപ്രവർത്തകരെത്തി കുറച്ച് കഴിഞ്ഞപ്പോ അല്ലേ?
രാവിലെ ആകും വരെ കാത്തുനിന്നു. ഞാൻ ഞങ്ങളെ ബെർത്തിന് മേലെ നിൽക്കുമ്പോൾ തന്നെ ചുമരൊക്കെ വിണ്ടിട്ടുണ്ടായി. ഞങ്ങൾക്ക് പേടിയായിരുന്നു ഇനി ഇതായിട്ട് പൊട്ടുമോ എന്നൊക്കെ. ഫുൾ കുട്ടികളായിരുന്നു മാക്സിമം, മുതിർന്നവർ കുറവായിരുന്നു.